യു ഡി എഫ് അദ്ദേഹത്തെ കൂട്ടാതെ മുന്നോട്ടാണോ?
അല്ല, ഈ കാര്യത്തെ സംബന്ധിച്ചിട്ട് ഒരഭിപ്രായം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യു ഡി എഫ് എലക്ഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് അല്ല, യു ഡി എഫ് ആണ്. യു ഡി എഫിൻ്റെ നേതൃത്വം എന്തായാലും അത് സംബന്ധിച്ചൊക്കെയുള്ള ചില തീരുമാനങ്ങളിലേക്ക് എത്തും. അപ്പോൾ അത് അവർ പറയുന്നതായിരിക്കും ഉചിതമായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിലെ എല്ലാ സാഹചര്യങ്ങളെയും തെരഞ്ഞെടുപ്പ് വിജയത്തിന് അനുകൂലമാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ നമ്മളെല്ലാം പ്രധാനമായിട്ടും ഊന്നൽ നൽകുന്നത്. അപ്പോൾ അതിന് കോൺഗ്രസിൻ്റെ നേതൃത്വവും യു ഡി എഫിൻ്റെ നേതൃത്വവും ആ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി കൃത്യമായൊരു തീരുമാനം എടുക്കുക. അത് അവർ പറയട്ടെ എന്നുള്ളതാണ് ഞാനത് പറയുന്നത്. ഒരു കെ പി സി സിയുടെ മാത്രമായൊരു തീരുമാനം പോലും അല്ലത്.
ഇപ്പോൾ അദ്ദേഹം പറയുന്ന യു ഡി എഫിൻ്റെ ഘടകകക്ഷി ഇല്ലെങ്കിൽ ഒരു അസോസിയേറ്റ് ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ പരിഗണിക്കാതിരിക്കാൻ കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്നുള്ളതാണ്.
ഇല്ല, അങ്ങനത്തെ ഒന്നും ഞാൻ ഒരു ആരെങ്കിലും പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു പരാമർശത്തിന് ഞാനൊരു മറുപടി പറയുക, പിന്നൊരു മറുപടി വേറെ ഉണ്ടാവുക, അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തെ അല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമാണ്, തിരഞ്ഞെടുപ്പാകുമ്പോൾ ചില ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് മറുപടി പറയേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഒരു തരത്തിലുള്ള വിവാദവും നമ്മുടെ ഒന്നും ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ദോഷകരമായി ബാധിക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ ആരിൽ നിന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സൂക്ഷ്മത നമ്മളെല്ലാവരും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രസ്താവനയുടെ പ്രതികരണം ഇപ്പോൾ നടക്കുന്നത് ഒരു എന്താണ് നമ്മൾ അസമയത്തായി പോകും, അസമയത്തായി പോകും. സമയം വരട്ടെ.
ഇപ്പോൾ ഈ നേതാക്കൾ പരമാവധി ഈ പ്രതികരണങ്ങളില്ലാതെ ഒരു കൂട്ടായ തീരുമാനത്തിന് ശേഷം ആരെങ്കിലും ഒരാൾ പ്രതികരിക്കുക, അങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്?
എല്ലാവരും ഇപ്പം ഞങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും എല്ലാവരും കൂടെ ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് പറയാൻ കഴിയുന്നൊരു തീരുമാനം വരുമ്പോൾ അത് പറയുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ച് നമ്മൾ പാർട്ടിയുടെ ചുമതലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായം പോലും പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എനിക്ക് പറയുന്നതിന് ലിമിറ്റേഷൻസ് വന്നു കഴിഞ്ഞു. കാരണം പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പിന്നെ വ്യക്തിപരമായ അഭിപ്രായം ഇല്ല. അപ്പോൾ അതുകൊണ്ട് പാർട്ടി ഇക്കാര്യത്തിൽ യു ഡി എഫുമായിട്ട് ആലോചിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാകും. ആ തീരുമാനം വരട്ടെ. പിന്നെ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി പറയാൻ വേണ്ടി വരും. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് ശേഖരിച്ച് വെച്ചിട്ട് വരും ദിവസങ്ങളിൽ കാര്യമായിട്ട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. ശരി,
എന്തായാലും ഈ വിഷയത്തിൽ അൻവർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടിയും മുന്നണിയും ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്.
ഞാൻ നന്ന നന്ന നന്നായി തന്നെ എല്ലാവരും നിങ്ങളെ കാണും, നമ്മുടെ തീരുമാനങ്ങൾ പറയും. യു ഡി എഫ് ഈ നിയോജക മണ്ഡലത്തിൽ വിജയിക്കുന്നതിന് അനുകൂലമായ തീരുമാനങ്ങളായിരിക്കും അത്. അത് അവരുടെ നേതൃത്വത്തിൽ തന്നെ ആദ്യം ആദ്യം വരട്ടെ, നമ്മളെല്ലാം അതിനോട് പ്രതികരിച്ചോളാം.
എൽ ഡി എഫ് ഇപ്പോൾ കളത്തിലില്ല, അവര് ശക്തനായ സ്ഥാനാർത്ഥി വരുമെന്നൊക്കെയാണ് പറയുന്നത്.
എൽ ഡി എഫിന് അടുത്ത കാലത്ത് ഉണ്ടായിരിക്കുന്ന ഒരു ദുർഗതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് സ്ഥാനാർത്ഥി നിർണയം നടത്തണമെങ്കിൽ യു ഡി എഫിനെ നോക്കിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയെങ്കിൽ അതുകൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പാലക്കാട്ട് അവർ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയത്. പാലക്കാട്ട് കണ്ടെത്തിയതുപോലെ nilambur കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. ഇത്രയും ഒരു വലിയ പാർട്ടി, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി, മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി, ഇങ്ങനെ സ്ഥാനാർത്ഥി ദാരിദ്ര്യം നേരിടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു നാണക്കേടുണ്ടോ? അപ്പോൾ ഈ ആ സ്ഥാനാർത്ഥി ദാരിദ്ര്യമാണ് പിന്നെ സി പി എമ്മിനുള്ളത്. അവർക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ നോക്കൂ, ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ പാലക്കാട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങൾ നിയമസഭയിലാണുള്ളത് എല്ലാവരും. നിയമ നിങ്ങൾക്കറിയാലോ, സഭാ സമ്മേളനം നടക്കുമ്പോഴാണ്. അന്നത്തെ സഭാ സമ്മേളനം തീരുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അപ്പം ഇത് ഇവിടെ മാത്രമല്ല, എന്നാൽ അത് കഴിയുന്നില്ല, അവർക്കത് കഴിയുന്നില്ല. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ യു ഡി എഫിനെ നോക്കിയിരിക്കുകയാണ്. അവർക്ക് സ്ഥാനാർത്ഥിയെ ഇപ്പോൾ മലപ്പുറത്ത് തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ എന്തായാലും അവരതേ വഴി തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഞങ്ങളൊന്നും നോക്കുന്നില്ല, ഞങ്ങളാരെയും വിമർശിക്കാനോ കുറ്റം പറയാനോ ഇല്ല. ഞങ്ങൾ ഇന്നലെ യു ഡി എഫിൻ്റെ നേതൃത്വയോഗം ഇവിടെ കഴിഞ്ഞു. ഇന്ന് മണ്ഡലം തല നേതൃത്വയോഗം ഇന്ന് ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഈ പിന്നെ വരും ദിവസങ്ങളിൽ തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയുടെ പര്യടനവും നടക്കുന്ന രൂപത്തിൽ, ഞാൻ ഇന്നലെ പങ്കെടുത്തില്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലത്തെ നേതൃത്വ യോഗത്തിൽ അത്തരം തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാം വളരെ കൃത്യമായിട്ട് പോവുകയാണ്. എണ്ണയിട്ട യന്ത്രം പോലെ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാരും ഒറ്റ മനസ്സിൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ പാലക്കാട്ട് കണ്ടതൊരു ഉജ്ജ്വലമായ ഭൂരിപക്ഷമായിരുന്നെങ്കിൽ അതുപോലൊരു ഭൂരിപക്ഷം nilambur ഇൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, nilambur ആദ്യം പിടിക്കുക, പിന്നെ കേരളം പിടിക്കുക.
nilambur ആദ്യം പിടിക്കുക, പിന്നെ കേരളം പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രധാന നേതാക്കളെല്ലാം തന്നെ nilambur തമ്പടിച്ചു കഴിഞ്ഞു. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, മീഡിയ വൺ, മലപ്പുറം.